Mangaluru ആൾക്കൂട്ട കൊലപാതകത്തിനിരയായത് മലയാളി എന്ന് സ്ഥിരീകരണം. Wayanad Pulpally സ്വദേശി അഷ്റഫാണ് കൊല്ലപ്പെട്ടത്. കേസിൽ 5 പേർ കൂടി അറസ്റ്റിലായതോടെ സംഭവവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായവരുടെ എണ്ണം 20ആയി.
മൂപ്പര് പറഞ്ഞ എന്തെങ്കിലും ഒരു സംഘടനയിലോ ജസ്റ്റ് എന്തിനെങ്കിലും ഒരു പ്രവർത്തിക്കുന്ന ഒരാളല്ല, എന്തിനെങ്കിലും മറ്റുള്ള അങ്ങനെ ഒരു ചെറിയ ഒരു ഇതുപോലും ഇല്ല. അപ്പോൾ എന്താണിപ്പോൾ ഈ ഒരു ഇങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ അങ്ങനെ വന്നിട്ടുള്ളത്? പിന്നെ അവിടുത്തെ നമുക്കിപ്പോൾ ഒരു അത് ഇങ്ങനെ മൂപ്പര് ഇങ്ങനെ ഈ സാധനങ്ങളൊക്കെ കൊണ്ടു കൊടുക്കുന്ന CCTV അങ്ങനെയൊക്കെ ഇതുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു ഇത് പ്രകാരം അങ്ങനത്തെ ഒരു സംഭവം ഇങ്ങനെ ഉണ്ടാവുന്ന ബാക്കിയൊക്കെ പോലീസാണ് അന്വേഷിക്കേണ്ടത്.
വിവരങ്ങളുമായി KV Baiju ചേരുന്നു. ബൈജു, ഒരു പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചുവെന്ന് ഒരാൾ പറയുന്നു, അതേ തുടർന്ന് ആൾക്കൂട്ടം മുഴുവൻ ഇളകി ഒരു മനുഷ്യനെ തല്ലിക്കൊല്ലുന്നു, പട്ടാപ്പകൽ തല്ലിക്കൊല്ലുന്നു എന്നൊക്കെ പറയുന്നത് ഈ നാട്ടിൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ അത് തന്നെ നടന്നു. 2 മണിക്കൂറോളം ആ മൃതദേഹം അവിടെ കിടന്നു. ഇപ്പോഴും എന്തിനാണ് മാനസിക വെല്ലുവിളി നേരിട്ടിരുന്ന ഒരു മനുഷ്യനെ ഇങ്ങനെ തല്ലിക്കൊന്നത് എന്നതിനൊരു ഉത്തരം കൃത്യമായി കിട്ടിയിട്ടുമില്ല. എന്താണിപ്പോൾ നമുക്ക് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ? ഈ കേസിന്റെ അന്വേഷണം എങ്ങനെയാണ്? മൃതദേഹം മലപ്പുറത്തേക്ക് കൊണ്ടുവരുന്നു എന്ന് കേൾക്കുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
തീർച്ചയായും ശ്രീജ, അതിനീചമായ ഒരു കൊലപാതകം എന്ന് പറയേണ്ടി വരും. ഒരു മാനസിക അസ്വാസ്ഥ്യമുള്ള ഒരാളെ ഇത്തരത്തിൽ ചവിട്ടിയും അടിച്ചും കൊലപ്പെടുത്തുക, അതും കൃത്യമായ ഈ പോലീസ് പറയുന്നത് ഈ കാര്യത്തിൽ പാക് അനുകൂല ഒരു മുദ്രാവാക്യം വിളിച്ചു എന്ന് ഒരാൾ വിളിച്ചു പറഞ്ഞു. പിന്നീട് കണ്ടത് ആൾക്കൂട്ടം ഒന്നടങ്കം ഓടി ഇയാളെ ആക്രമിക്കുന്നതായിരുന്നു. സംഭവ സ്ഥലത്തു നിന്ന് തന്നെ ഈ Ashraf കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഏതായാലും അഷ്റഫിന്റെ സഹോദരൻ ഇന്നലെ രാത്രിയോട് കൂടിയാണ് Mangaluru വിലെത്തി ഇത് മൃതദേഹം അഷ്റഫിൻ്റെതാണെന്ന് തിരിച്ചറിഞ്ഞത്. അവർക്ക് മൃതദേഹം രാത്രി തന്നെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി പോലീസ് വിട്ടു നൽകി. ഏതായാലും പോലീസ് അന്വേഷണം ഇത് സംബന്ധിച്ച് ഊർജിതമാക്കിയിട്ടുണ്ട്. കർണാടക സർക്കാർ അതീവ ഗൗരവമായാണ് ഈ സംഭവത്തെ കാണുന്നത്. ആദ്യം 15 പേരെയാണ് അറസ്റ്റ് ചെയ്തിരുന്നത്. ഇന്നലെ രാത്രിയോടുകൂടി 5 പേരുടെ അറസ്റ്റ് കൂടി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം 20ആയി. ഏതായാലും കൂടുതൽ പേർ ഈ സംഭവത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അവരുടെ ഒക്കെ അറസ്റ്റ് ഇന്നുണ്ടാകുമെന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. എന്തായാലും ശ്രീജ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ ഗൗരവമായ, വളരെ നീചമായ ഒരു പ്രവൃത്തിയാണ് നടന്നത്. ഇയാൾ വർഷങ്ങൾക്ക് മുൻപ് തന്നെ Mangaluru വിൽ എത്തിയിരുന്നു. ഈ പഴയ സാധനങ്ങളൊക്കെ പെറുക്കി ഇത്തരത്തിൽ വിൽപ്പന നടത്തി ഉപജീവനം നടത്തുന്ന ഒരാളാണ്. ഇയാൾ നേരത്തെ മൂന്നോ നാലോ കേന്ദ്രങ്ങളിൽ ഈ മാനസിക രോഗ ചികിത്സത്തിനായി ചികിത്സ തേടിയിട്ടുണ്ടെന്നാണ് ഈ സഹോദരൻ പറഞ്ഞത്. ഏതെങ്കിലും തരത്തിലൊരു ഉപദ്രവകാരി ഒന്നും ആയിരുന്നില്ല. അതല്ല, ഇപ്പോൾ ഈ ആരോപിക്കാൻ ഇടയായ സാഹചര്യം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതിന് ആ പ്രദേശത്ത് CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ആ CCTV ദൃശ്യങ്ങളിൽ ഒന്നും തന്നെ അത്തരത്തിലുള്ള പ്രവൃത്തി ഈ സഹോദരൻ നടത്തിയതായി കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും പോലീസ് കൂടുതൽ കാര്യങ്ങൾ ഇവരുമായി ചർച്ച ചെയ്തിട്ടില്ല. പോലീസ് പറയുന്നത് ഈ കേസിൽ കൂടുതൽ പേരെ ഇനി പിടികൂടാനുണ്ട്. അവരെ പിടികൂടിയാൽ മാത്രമേ ഇതിന്റെ യഥാർത്ഥ കാര്യങ്ങൾ അറിയൂ. മുഖ്യപ്രതി ഇപ്പോഴും പിടിയിലായിട്ടില്ല. ഈ സംഭവം നടക്കുന്നത് ഞായറാഴ്ച ഉച്ചയ്ക്ക് 3 മണിയോടുകൂടിയാണ്. 5 മണിക്കാണ് പോലീസ് സംഘം ഈ സംഭവ സ്ഥലത്ത് എത്തുന്നതും ഈ മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റുന്നതും. പിന്നീട് 2 ദിവസം കഴിഞ്ഞാണ് ഈ സംഭവം, ഈ വാർത്ത തന്നെ പോലീസ് പുറത്തുവിടുന്നത്. അത് ഒരു മലയാളി ആണെന്ന കാര്യം ഇന്നലെ രാത്രിയോടുകൂടിയാണ് സ്ഥിരീകരണം ഉണ്ടാകുന്നത്. പോലീസിന് നേരത്തെ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും ഒരു പക്ഷേ പോലീസ് ഈ കാര്യങ്ങളിൽ ഒരു പോലീസിന്റെ അന്വേഷണത്തിൽ ഒരു പരാതി എന്തായാലും ഉയർന്നിട്ടുണ്ട്. അത് CPM-ഉം അതുപോലെ തന്നെ കോൺഗ്രസും ഉൾപ്പെടെയുള്ള കക്ഷികൾ ഈ പ്രതിഷേധവുമായി ഇന്നലെ രാത്രി തന്നെ രംഗത്തെത്തിയിരുന്നു. ഈ പ്രധാന പ്രതികൾ BJP-ക്കാരാണ്, അതുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറാകുന്നില്ല എന്നൊരു ആക്ഷേപമാണ് അവർ ഉന്നയിച്ചത്. ഏതായാലും Mangaluru വിലും പരിസര പ്രദേശങ്ങളിലും കൂടുതൽ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. നേരത്തെ നിരവധി സംഘർഷങ്ങൾ, അതായത് വർഗീയ സംഘർഷങ്ങൾ ഉണ്ടായ ഒരു പ്രദേശമാണ് Mangaluru തീരദേശ പ്രദേശങ്ങളിലൊക്കെ. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ സംഘർഷം വ്യാപിക്കാതിരിക്കാൻ കൂടുതൽ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മൃതദേഹം ഇന്നലെ രാത്രി തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടു നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഏതായാലും കർണാടക ആഭ്യന്തരമന്ത്രി കൃത്യമായി ഈ കാര്യത്തിൽ ഇതൊരു ആൾക്കൂട്ട കൊലപാതകമാണെന്ന സ്ഥിരീകരണം ഇന്നലെ തന്നെ നൽകിയിരുന്നു. ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള മുഴുവൻ പേരെയും കണ്ടെത്തും, മുഴുവൻ പേരുടെയും പിടികൂടും എന്ന് തന്നെയാണ് അദ്ദേഹം ഇന്നലെ വ്യക്തമാക്കിയത്. പോലീസ് അന്വേഷണം പ്രത്യേക സംഘങ്ങളാക്കി ഇതിനായി രൂപീകരിച്ച അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. എന്നാലും ഇന്ന് കൂടുതൽ പേരുടെ അറസ്റ്റ് ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ക്രിക്കറ്റ് കളിക്കിടെ ഇത്തരത്തിൽ ശരത് എന്ന് പറയുന്ന ഒരു ആളുമായി ഈ Ashraf തർക്കത്തിലേർപ്പെട്ടിരുന്നു. ഈ തർക്കം നടക്കുന്നതിനിടയിലാണ് ഈ ശരത്ത് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ച് പാക് അനുകൂല മുദ്രാവാക്യം ഇയാൾ വിളിച്ചു എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുകയായിരുന്നു. ഇത് കേട്ടപ്പോൾ തന്നെ കൂടുതൽ ആളുകൾ അങ്ങോട്ടേക്ക് എത്തുകയും ഈ അതിക്രൂരമായി ഇയാളെ ആക്രമിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും ആന്തരിക രക്തസ്രാവം, അതായത് ചവിട്ടേറ്റിട്ടുള്ള ആന്തരിക രക്തസ്രാവമാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും പറയുന്നു. ഏതായാലും അതിക്രൂരമായ ഒരു കൊലപാതകമാണ് Mangaluru വിൽ നടന്നത്. Mangaluru ഉം പരിസര പ്രദേശങ്ങളും പോലീസ് വലയത്തിലാണ്. ഏതെങ്കിലും തരത്തിൽ ഒരു സംഘർഷ സാധ്യത ഉണ്ടാക്കാനുള്ള അതീവ ജാഗ്രതയിലാണ് പോലീസും ഉള്ളത്. ശ്രീജ.